കുമളി കുമളി.
അറിയോ?
ഉം. എഴുന്നേറ്റ് ഓടിയോ? ഇടിക്കൊന്നും ഒരു കുഴപ്പം കുഴപ്പമില്ല, കുറവുമില്ല. മഴയ്ക്ക് മാത്രം വലിയ ബുദ്ധിമുട്ടാണ്.
അപ്പ അപ്പക്ക് ബ്ലാക്ക് അല്ലേ? Black first.
ഏ ചേട്ടി ഓ വേണ്ട,
നമ്മളെന്തിനാ പരീക്ഷണം വെക്കുന്നത്? ഈ സാധനം മുഴുവൻ ചെരുപ്പം മുഴുവൻ മണ്ണായി. ആ
കണ്ടക്ടറുടെ നമ്പറുണ്ട്. ഏ അതിലൊരു പത്തര ആകുമ്പോൾ ഒന്ന് വിളിക്കണേ.
കുട വേണ്ടേ മോളെ? കുട വേണ്ടേ?
എന്തിന് എന്തിനാ
ഒരു കുട എടുക്കട്ടെ? കുട ഇല്ലാതെ അങ്ങനെ അടി. ഒരു കുട ഇങ്ങോട്ട് വന്നാൽ നമുക്കൊരു തിരിച്ച് അങ്ങോട്ട് പോകുന്നില്ല.
ഇനിയിപ്പൊ തിരിച്ചു പോണോ? അമ്മ വേണ്ട,
ഈ ശ്യാമളയ്ക്കുള്ള സൂക്കേടാ ഇത്.
ഞാൻ കുട എടുത്തത് അവിടെ വെച്ചാണല്ലോ.
കേറുന്നുണ്ടെ കേറി.
വെട്ടമുണ്ടോ?
കുട എടുത്തത് അവിടെ വെച്ചാണല്ലോ.
കണ്ണി കാണുന്ന പൂ പൂവൊക്കെ പറിച്ചോണ്ട് വന്ന് വെള്ളപ്പൂവൊക്കെ.
നമ്മ കാടും പള്ള പൂവും അതാ മഞ്ഞപ്പൂവും കൂടെ പറിച്ചാലോ അവക്ക്?
ഇതൊന്ന് ഹൊട്ടായോ?
ഒരു ചെമ്പരത്തി ഞാൻ പറിച്ചു തരാമായിരുന്നല്ലോ നേരത്തെ പറയായിരുന്നേ. അവൻ വണ്ടിക്കാർ കൃത്യമായിട്ട് കൊണ്ടുവിട്ടോളും.
വാങ്ങിട്ടല്ലേ കാലുള്ള വാങ്ങി.
ഡാൻസിന് പോകുന്നില്ലേ? കഴിക്കാൻ പോകുന്നില്ലേ? അതിനാ പാസ്സായോ?
അല്ല, ഞാൻ ഇന്നലെ ഉണ്ടായിരുന്നു പോയി.
നിന്നെ കാണുന്നില്ല.
ഞാൻ ഇടയ്ക്ക് കാണാറുണ്ടല്ലോ.
അവിടെ പോവാ
ഞാൻ വയനാട്.
തന്നെയോ?
അമ്മ ഉണ്ടല്ലോ.
അമ്മയുണ്ടോ കൂടെ?
കൊണ്ടുവിടാൻ പോവാ.
കൊണ്ടുവിടാ.
ചാക്കെടുത്ത് വെച്ചിട്ടുണ്ട്, നാളെ എങ്ങനെ കൊണ്ടു തരാവേ.
മതി. ഓ, അത്.
തേജസ് ഇപ്പൊ വരും, പക്ഷെ സീറ്റ് ഉണ്ടോന്ന്.
ഇങ്ങോട്ട് വരും, ഇവിടെ കൊണ്ടിടും. ആ കേറ്. ആൾക്കാരൊന്നും ഇറങ്ങുന്നില്ല അധികം. കേറിക്കോ. കാട്ടുകോഴിക്കൊന്നും ഒരു പേടിയില്ലേ?
ഞാൻ മുണ്ടക്കയത്ത്. അപ്പ അപ്പയുടെ ഫോണാ.
നിന്റെ നിന്നെ നിന്നെ സംസാരിക്കാൻ ഞാൻ സംസാരിച്ചാ നിന്നെ സംസാരിക്കണേ.
കണ്ടമ്മാമ, ഞാൻ അപ്പ സംസാരിക്കണം. താമസം. ആ ആമളമ്മ എന്ത്? അപ്പ കൊടുക്കുവോ?
സതിയമ്മായി എന്ത് ചോദിച്ചു? സതിയമ്മായി.
സതീമായി എന്തിയേ?
ഓരും കഴിഞ്ഞു.
അതേമായി. ഉം. ആ. ഹലോ, ഉണ്ടാക്കിയ അല്ല, ചുമ്മാ ചുമ്മാ ഇരിക്കുക. സദാമാമൻ എന്തിയേ?
ഈ സദാമാമനോടത്തല്ല.
പുട്ട് എന്താ കറി? എന്താ കറി? പുട്ടിന് ഞാൻ അറിയുന്ന. ആ. ഉം, ഇവിടെ ചപ്പാത്തിയും പരിപ്പറിയും. ഉം. ഇല്ല. ഹലോ, ശ്യാമളമ്മ എന്തിയേ? രാമുമാമ എന്ത് ചോദിക്കണേ? ഏ,
ആ ചോദിക്കേ.
രാമുമാമൻ എന്തിയേ? രാമുമാമൻ. ഏ, അപ്പൊ മനുമാ മനുമാമ ഇവിടെ ഇല്ലപ്പേ.
ആഫ്രിക്കയില, ആഫ്രിക്കയില
വയനാട്ടിലാ, വയനാട്ടിൽ. ഒന്ന് കൊടുക്കുവോ മനുമാന മനുമാന രാമുമാവന്?
എടി, ആഫ്രിക്കയിലാന്ന്, അവിടെ ഇല്ലെന്ന്.
സമാവൻ ചോദിക്കണോ?
എന്റെ അമ്മായി പോകണം കേട്ടോ. അമ്മായി
നാരായണിക്ക് കൊടു, നാരായണിക്ക് കൊടുക്കാൻ പറ.
ഹലോ ഹലോ,
ഞങ്ങളോടെ കൊടുക്കാൻ പറഞ്ഞിട്ടോ.
നാരായണി എന്തിയേ? ഹലോ. ആ.
എന്നാ വെച്ചേക്ക്. ഓക്കെ സി പറഞ്ഞോ.
ആ,
ഓക്കെ ബൈ പറഞ്ഞു.
ഉണ്ട്. ആ, എന്നാ.
ഹലോ, എന്നാ?
എന്റെ സ്വഭാവം മാറുന്നേ. ഞാനാണെങ്കിൽ എന്നാ കാണിച്ചിട്ടല്ലേ എന്റെ സ്വഭാവം മാറത്തൊന്നുമില്ല.
ഇന്ന് രാവിലെ വരാൻ പിന്നെ ചേട്ടൻ പൈസ വെച്ചത് എന്ത് ചെയ്തു?
അറിയാലോ.
അതിന്റെ പൈസ വന്നോ?
പൈസ ഒന്നിച്ചേ തരുള്ളൂ. ഇതും കൂടി തയ്ച്ചു കഴിയുമ്പോ
പറിച്ചോട്ടെ അപ്പ. ആ
നന്നായിരിക്കും.
Thank you സാറേ.
എപ്പോഴും ആ ക്ലാസ് അറ്റൻഡ് ചെയ്യാറുണ്ട്.
അക്ക സർക്കിള്
മോഹനൊന്നാ സാറിന് സാർ.
ഇതാണ്.
ഉം.
ഇങ്ങനെ വരയിക്കൊണ്ടിരുന്ന അതിന് വല്ല അസുഖം വരുമെന്ന്. അല്ലേ ആന്റി, നമ്മള് വലിയ രീതിയിൽ കളിപ്പിച്ചൊന്നുമില്ല. അതെ, പണ്ടുള്ളവര് പറഞ്ഞിട്ടുണ്ട് എപ്പോഴും ഇങ്ങനെ കുഞ്ഞിന്റെ അടുത്ത് വന്നിരുന്ന സൗന്ദര്യം നോക്കരുത്, അറിയാമോ? അല്ല, പണ്ടുള്ളവര് പറഞ്ഞാലും നമുക്കെങ്ങനെ അറിയാം?
ശ്യാമളിക്കാണോ?
അത് ശരി, പിള്ളേർക്ക് തർക്കുത്തരം പറച്ചില്ല, എല്ലാത്തിനും വളർത്തി വഷളാക്കി വെച്ചിരിക്കുക.
തന്നെ
നീ പറയുന്നത് ഞാൻ ബേക്കറിയിൽ നിന്നൊക്കെ എന്തോ മേടിച്ചെന്ന് പറയും.
ആ തന്നെ പൊട്ടിച്ച് നോക്കട്ടെ, കഴിച്ച് നോക്കട്ടെ.
നീ മേടിച്ചിട്ടുണ്ടോ കുറേ പാവല്ലേ.
നല്ല താ.
എടി, ഒരു കപ്പയാ മേടിച്ചു. ബാക്കി മറ്റേത് വാടി വൈകിട്ടിടാം. ഇത് തിന്നാൻ പറ്റുന്നതല്ല, മേടിക്കാൻ പറ്റില്ലേ?
പിന്നെ എന്നാ മേടിച്ചേ?
ഉം.
നോട്ട് താപ്പേ. അലക്സ.
മയില് മയില് ബാ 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 ബാ.
കണ്ടു കണ്ടു, ദേ ഇങ്ങോട്ടാ. ദേ ഈ പോത്തല്ലേ.
അതെ, അങ്ങോട്ടാ പോയത്, താഴോട്ട്. കണ്ടായിരുന്നോ നിങ്ങൾ അവിടുന്ന്? എവിടുന്ന് വരുവാ അത്? എടുത്തോ? ആ, അവിടുന്ന് കയറി വന്നാണോ? അങ്ങോട്ട് പോയി. ആ സാ അടുത്തോട്ട് ചെല്ലുമ്പോൾ പക്ഷെ ഓടുക. നേരത്തെ വന്നോണ്ടിരുന്നതിന് അത്ര പേടിയില്ല. അവിടുന്ന് കാണത്തില്ല, ദൂരെയല്ലേ. പറഞ്ഞു.
നല്ല ഭംഗിയല്ലേ ഇത്?
ആ കെട്ടാൻ നിന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു.
നമ്മുടെ പറമ്പിൽ ചാടിയേ.
നമ്മുടെ പറമ്പിൽ കൂടെ വന്നേ, നമ്മുടെ പറമ്പിൽ കൂടെ കയറി വന്ന അതിലെ കൂടെ അങ്ങോട്ട് പറന്ന് പറക്കുന്നുണ്ട്. പക്ഷെ പേടിയാണല്ലോ. ഇന്നാൾ വന്നതിന് പേടിയൊന്നുമില്ലായിരുന്നു നമ്മൾ അടുത്തൂടെ പോയാലും.
പേടിയാ.
ആണോ? അതിനാണല്ലോ നല്ല രസമാണ്.
ഇരിക്കാം.
വലിയ പക്ഷെ വാലില്ല. ആണിന് നല്ല നീളത്തിൽ വാലുണ്ടാവും. ചിലപ്പം വാല് പോ പോയതുമല്ലായിരിക്കും അല്ലേ. പോയി പറന്നു പോയി, താഴോട്ട് പറന്ന്.
സമയമുണ്ട്. എന്നാ, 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 പേപ്പർ എന്നാ.
പേപ്പർ വേണോ? മാറി മാറി മാറിക്കേ, ഫോണെടുത്ത് നോക്കട്ടെ. കൊള്ളാം. നാലര എന്നൊക്കെ പറഞ്ഞേ.
അപ്പൊ മുട്ടായിതാ.
ആരാ വരുന്നേ?
അപ്പൊ ശരി, എന്തെന്നെ?
ആ
ആ ഇപ്പൊ വരും.
ഇന്നലെ രാത്രി നീ ഉറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടല്ലോ, അവിടെ ആ കുഞ്ഞു പട്ടികളില്ലേ, അത് കിടന്ന് ഭയങ്കര കാർച്ച, എന്തോ കടിച്ച് ഉപദ്രവിച്ച പോലെ ഭയങ്കര കാർച്ച. ഞാൻ അപ്പം ഇറങ്ങി ചെന്നു ഇറങ്ങി ചെന്ന് ഇവിടുന്ന് ടോർച്ച് അടിച്ചപ്പോൾ തന്നെ എന്തോ ഒരു ജീവി എന്നാന്ന് എനിക്ക് മനസ്സിലായില്ല, ഓടുന്ന കണ്ട് ഇങ്ങോട്ട്.
ആരാ? ബിനു ആരാ?
അത് വേറെ, ആ താഴെയുള്ള
വരുമോ? എപ്പ വരും?
പോകുന്നില്ലേ? പോയിട്ട് വന്നേ.
അങ്ങ് പോകുന്നില്ല.